ത്തിന്റെ അധ്യക്ഷൻ അതിനായ കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫ് അവൾ ഭാരതത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവ് ഭാരതത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അവർ വേദിയിലും സദസ്സിലുമുള്ള നേതാക്കന്മാരെ ആത്മീയ ആചാര്യന്മാരെ സഹോദരി സഹോദരന്മാരെ ഗുരുജനങ്ങളെ എല്ലാവർക്കും നമസ്കാരം എൻ്റെ പിതാവിൻ്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ അനുസ്മരണ ചടങ്ങിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാനാണ് ഞാൻ നിൽക്കുന്നത് അമ്പത്തിമൂന്ന് വർഷക്കാലം എൻ്റെ പിതാവിനെ നിങ്ങൾ ചേർത്ത് പിടിച്ചു പക്ഷേ നിങ്ങൾ അമ്പത്തിമൂന്ന് വർഷം മാത്രമല്ല കഴിഞ്ഞ രണ്ട് വർഷം കൂടെ ചേർത്ത് അമ്പത്തഞ്ച് വർഷക്കാലം എൻ്റെ പിതാവിനെ ചേർത്ത് പിടിച്ചു ഇന്നും പിടിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾക്ക് നന്ദി പറയുവാൻ എനിക്ക് വാക്കുകളില്ല എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കിടക്കട്ടെ യോഗത്തിൻ്റെ അധ്യക്ഷൻ കോൺഗ്രസ് പാർട്ടിയെ കർമ്മകുശലതയോടും വാക്ചാതുര്യത്തോടും കൂടി നയിക്കുന്ന ശ്രീ സണ്ണി ജോസഫ് അവനാണ് അദ്ദേഹത്തെ നിങ്ങളെല്ലാവർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ആർണ്യനായ രാഹുൽ ഗാന്ധിജിയാണ് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല ഈ രാജ്യത്തെ ഓരോ സാധാരണക്കാരനും വേണ്ടിയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അത് സംരക്ഷിക്കുന്നതിനു വേണ്ടിയും വർഷങ്ങളായി പതിറ്റാണ്ടുകളായി പോരാട്ടം നടത്തുന്ന നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി If there is a word to define Rahul Gandhi, that would be compassion. Compassion to fellow human beings, compassion to Dalits, compassion to minorities, compassion to Adivasis, compassion to the poor, compassion to the voiceless, compassionate towards all human beings whom he meets. There is no better person to inaugurate the second memorial of my father, Uman Chandi. Dear sir, thank you for accepting our invitation and being here. On behalf of of Kerala, we ി ഓഫ് കേരളം ശ്രീ രാഹുൽ ഗാന്ധിജി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മൊറാൻമ ബെസേലിയോസ് മാർത്തോമോ മാത്യൂസ് ത്രിതീയനാണ് ഈ യോഗത്തിൽ അനുഗ്രഹപ്രഭാഷണം നടത്തുന്നത് തന്റെ സ്വതശുദ്ധമായ ശൈലികൊണ്ടും മലയാളക്കരയിലാകെ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന മലയാളത്തിന്റെ വലിയ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചങ്ങനാശ്ശേരിയുടെ അതിരൂപതയുടെ അഭിവന്ദനായ മെത്രാപോലിറ്റ തിരുമേനി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവ് നമ്മളോടൊപ്പം ഈ അനുസ്മരണത്തിൽ പങ്കുചേരുന്നു തന്റെ പ്രഭാവം കൊണ്ട് മലയാളത്തിൽ മാത്രമല്ല ഭാരതത്തിലും ലോകത്തൊക്കെയിലും പ്രഭയുടെ വലം സൃഷ്ടിച്ച ശ്രേഷ്ഠ ഇടയനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു കെ എസ് യുയിലൂടെയും യൂത്ത് കോൺഗ്രസിലെയും കടന്നു വന്ന കേരളത്തിന്റെ ആകെ മനസ്സ് കവർന്ന നേതാവാണ് ശ്രീ കെ സി വേണുഗോപാൽ അവർ താൻ കേരളത്തിൽ നിന്ന് ആർജിച്ചെടുത്ത പ്രവർത്തന ശൈലി ആ പ്രവർത്തന ശൈലി ഭാരതത്തിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുവാൻ കരുത്താർജിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന ശ്രീ കെ സി വേണുഗോപാൽ അവരെ ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു കേരളത്തിൻ്റെ മബേബര മുഖമായ പാണക്കാട് തങ്ങൾ തങ്ങളവുകൾ തൻ്റെ പൂർവികരെ പോലെ ഇരിക്കുന്ന സ്ഥാനത്തു കൊണ്ട് ഇരുതുകൊണ്ട് ഈ സംസ്ഥാനത്തും ഈ രാജ്യത്തും ഒരുമയുടെ ഐക്യത്തിന്റെ സമാധാനത്തിന്റെ മതേതരത്വത്തിന്റെ സന്ദേശം വളർത്തുന്ന ഈ വലിയ നായകനെയും പുതുപ്പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുക കേരളത്തിലെ അസംബ്ലിയിൽ പാവപ്പെട്ടവന്റെ ശബ്ദം എന്നും അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമായി മാറിയിരിക്കുന്ന ശ്രീ വി ഡി സതീശൻ അധാർമികമായ ഒരാരോടം പോലും പനിക്ക് എപ്പോഴെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആയുധം പോലും ഉപയോഗിക്കാത്ത ഉമ്മൻചാണ്ടിയെ പോലെ നിങ്ങൾക്കറിയാം അദ്ദേഹത്തിന് നേരെ പല ആയുധങ്ങൾ നേരിട്ടിട്ടുണ്ട് പക്ഷെ അദ്ദേഹം ഒരിക്കലും ഒരാധാർമികമായ ആരോപണം പോലും ഉന്നയിച്ചിട്ടില്ല ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് അതുപോലെ തന്നെ ഒരാളെ പോലും അധാർമികമായി ആരോപണം ഉന്നയിക്കാത്ത പ്രിയങ്കനായ വി ഡി സതീശനെയും പുതുപ്പള്ളിയിലേക്ക് പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതുപോലെ തന്നെയാണ് ശ്രീ രമേശ് ചെന്നിത്തല പതിറ്റാണ്ടുകൾ എന്റെ പിതാവിനോടൊപ്പം നടന്ന് നീങ്ങി ഇവിടുത്തെ ജനതയെ ചേർത്ത് പിടിച്ച കേരളത്തിന്റെ മഹാനായ നേതാവ് ആ നേതാവ് ഇവിടെ വരുമ്പോൾ എന്റെ പിതാവിന്റെ പ്രവർത്തന ശൈലി അതേ ചാതുര്യം അതേ വിസ്മയമാണ് എന്നെ ഓർപ്പിക്കുന്നത് ആദരണീയനായ കേരളത്തിന്റെ പ്രിയപ്പെട്ട നേതാവ് രമേശ് ചെന്നിത്തലയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു ആദരണ്യനായ വിരേശ്വരാനന്ദ സ്വാമികൾ ശ്രീനാരായണ ഗുരുദേവന്റെ വാക്യമെല്ലാം ലോകത്തെമ്പാടും പകർത്തുവാൻ ആഗ്രഹിക്കുന്ന മഹദ്ഗുരുവാണ് സർവമ സമ്മേളനം വത്തിക്കാനെന്ന് സംഘടിപ്പിച്ചപ്പോൾ അദ്ദേഹമായിരുന്നു മുഖ്യ സംഘാടകൻ ആദരായ മഹത് സ്വാമി ശ്രീ വിരേശ്വരാനന്ദിയെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് എൻ്റെ പിതാവിൻ്റെ സഹോദരി എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ജില്ലാ പഞ്ചായത്തിൻ്റെ അംഗവും എൻ എസ് എസിന്റെ പ്രതിനിധി സഭാ അംഗവും കൂടിയായ ശ്രീമതി രാധാവി നായർ അവർയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു വേദിയിലുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ എം പിമാർ എം എൽ എ മുൻ മന്ത്രിമാർ യു ഡി എഫിന്റെ നേതാക്കന്മാർ തിരുമേനിമാർ വൈദിക ശ്രേഷ്ഠർ സാമൂഹിക സാമുദായിക സാംസ്കാരിക നായകന്മാർ തുടങ്ങിയവരെയും ഈ വേദിയിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു ഈ ഒരു അവസരത്തിൽ മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ശ്രീമതി ബിന്ദുവിനെയും അവരുടെ കുടുംബത്തെയും ചേർത്ത് പിടിക്കുന്ന ഒപ്പം എന്റെ പിതാവിൻ്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു നിമിഷപ്രിയ ഡിയർ രാഹുൽജി ഈവൻ വെൻ മൈ ഫാദർ വാസ് നോട്ട് വെൽ വെൻ ഹി കുഡ് നോട്ട് സ്പീക്ക് എൻ ഈ വി ിയെയും ഒന്നിച്ച് നമുക്ക് ചേർത്ത് പിടിക്കാം ആ ഓർമ്മകൾക്ക് മുന്നേ എന്റെ പിതാവിൻ്റെ ഓർമ്മകൾക്ക് തലമുണിച്ചുകൊണ്ട് എന്റെ പിതാവിന്റെ കുടുംബത്തിലെ അംഗങ്ങളായ നിങ്ങൾ ഓരോരുത്തരെയും ഈ വീതയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കു വെച്ചൊരുക്കുന്നു ആദരണിയായ ഇവിടെ ചാർജുള്ള വഹിക്കുന്ന ദീപാദാസ് മുൻഷി അവർ നിങ്ങൾക്കറിയാം എന്റെ പിതാവിന്റെ ആത്മസ്നേഹിതരായിരുന്നു ശ്രീ ദാസ് മുൻഷി അദ്ദേഹത്തെ വർഷങ്ങൾ പരിപാലിച്ച ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അമരത്ത് നിന്ന ദാസ് മുൻഷികൾ അവരുടെ പത്നിയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ കഴിഞ്ഞ വർഷങ്ങളായി ദീർഘമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജനറൽ സെക്രട്ടറി കേരളത്തിൻ്റെ ചാർജ് വഹിക്കുന്ന ശ്രീമതി ദീപാദാസ് മുൻഷിയേയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കു ചുരുക്കുന്നു നന്ദി നമസ്കാരം ജയ ഹിന്ദ് ഭാരത്